Wild love. രചന ജാസ്മിൻ. അവതരണം Salimkarulai. കലിയടങ്ങാതെ അജയുടെ മുഖത്തിനിട്ട് ചവിട്ടുമ്പോൾ രുദ്രന്റെ സർവ്വശക്തിയും ആ ചവിട്ടിലുണ്ടായിരുന്നുവെന്ന് അജയുടെ നിലവിളി കേൾക്കുമ്പോൾ അവന്റെ വേദന കൊണ്ടുള്ള പിടച്ചിൽ കാണുമ്പോഴും മനസ്സിലാവും. രുദ്ര, ഡാ വേണ്ടടാ, വിടടാ. നാലും അഞ്ചും ആറും ചവിട്ടി ചവിട്ടിയിട്ട് രുദ്രൻ നിർത്തി നിന്ന് കണ്ടത് മോഹൻ തടഞ്ഞു. അജയുടെ കൂട്ടുകാർ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുവാണ്. ഇപ്പോഴും എന്തിനാണ് അവൻ അങ്ങനെ തല്ലി ചതക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ നടക്കുന്നതൊന്നും തന്നെ അവർക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ രുദ്രന്റെ ദേഷ്യം അതവരെ പിന്നിലേക്ക് വലിച്ചു. ഡാ രുദ്ര, വിടാൻ, ആ ചെറുക്കൻ ചത്തു പോവടാ. മോഹൻ രുദ്രന്റെ വായിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പിന്നോട്ട് വലിക്കുമ്പോൾ രുദ്രൻ അവന്റെ ശരീരം ഒന്ന് കുടഞ്ഞു. മോഹൻ കൈവിട്ടുകൊണ്ട് പിന്നിലേക്ക് വേച്ചുപോയി. അവിടെ അവിടെ നിന്നോണല്ലോ. ഇപ്പൊ ആരെങ്കിലും എന്നെ തടുക്കാനോ പിടിക്കാനോ വന്നാ എന്റെ അമ്മയാണ് സത്യം, അച്ഛനാണ് അമ്മാവനാണെന്നൊന്നും ഞാൻ നോക്കില്ല. കാലുകൾ അജയുടെ മുഖത്തിന് നേരെ വെച്ചുകൊണ്ട് മോഹൻ നേരെ തിരിഞ്ഞുകൊണ്ട് അവൻ പറയുമ്പോൾ മുന്നിൽ നിൽക്കുന്നത് മകനല്ല എന്ന് പോലും മോഹന് തോന്നി. അവൻ ആദ്യമായി കാണുന്ന ഭാവം ഇത്ര ദേഷ്യത്തിൽ ഒരിക്കൽ പോലും അവനെ കണ്ടിട്ടില്ലെന്ന് മോഹന് തോന്നി. മോഹൻക്ക് മാത്രമല്ല, അവിടെ കൂടി എല്ലാവർക്കും അങ്ങനെ തോന്നി. എന്തിന് കണ്ണന്റെയും റോണിയുടെയും റോണിയുടെയും കണ്ണുകളടക്കം പുറത്തേക്ക് തള്ളിയിരുന്നു അവൻ്റെ അപ്പോഴത്തെ ആ ഭാവത്തിൽ. മോഹനിൽ നിന്നും തിരിഞ്ഞ് വീണ്ടും അജയ്ക്ക് നേരെ തിരിയുമ്പോൾ അവൻ്റെ കൈകളിൽ ഒരു പിടി വീണു. രുദ്രൻ ദേഷ്യത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ മുത്തശ്ശനാണ്. തല്ലേണ്ട എന്ന് ഞാൻ പറയുന്നില്ല, കാര്യമുള്ള കാര്യത്തിന് തന്നെയാണ് നീ പ്രതികരിക്കുന്നത് എനിക്കറിയാം. പക്ഷേ എന്തിനാണ് അത് പറഞ്ഞിട്ട് നീ എന്താണെങ്കിലും ചെയ്തോ? അവന്റെ കയ്യിൽ പിടുത്തമിട്ടുകൊണ്ട് മുത്തശ്ശൻ പറയുമ്പോൾ രുദ്രന്റെ നോട്ടം പോയത് എല്ലാം കണ്ട് അവനെ തന്നെ നോക്കി നിൽക്കുന്നവളിലേക്കാണ്. അപ്പോഴവളുടെ മുഖത്ത് സങ്കടമോ ഭയമോ വേദനയോ ഉണ്ടായിരുന്നില്ല. വിശ്വാസമായിരുന്നു. രുദ്രനാഥ് എന്നവൻ കൂടെയുണ്ടെന്നുള്ള ധൈര്യമായിരുന്നു. രുദ്രൻ മുന്നോട്ട് നടന്ന് യേശുവിനെ പിടിച്ചവനെ നെഞ്ചിലേക്കിട്ടു. ഞാനില്ലാത്ത സമയം നോക്കി എന്റെ ഭാര്യയെ തൊട്ട് ഈ നായിന്റെ മോനെ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ആ ഹാള് കുലുങ്ങും വിധത്തിൽ അവന്റെ ശബ്ദം അവിടെ ഉയർന്നു. ഒപ്പം നെഞ്ചിൽ കിടക്കുന്നവൾ ഒന്നുകൂടെ മുറുകെ പുണർന്നു. അവൾ അവന്റെ നെഞ്ചിൽ ചാരി അവനെ പുണർന്ന് നിലത്തെ രക്തത്തിൽ കിടക്കുന്നവനിലേക്ക് കണ്ണുകൾ പായിച്ചു. അജയുടെ മുഖത്തേക്ക് നോക്കി യേശു ഒന്ന് ചിരിച്ചു. വല്ലാത്തൊരു ചിരി. ആ ചിരിയിൽ ഒരുപാട് അർത്ഥങ്ങളുള്ള പോലെ തോന്നി അജയ്ക്ക്. അവൾ അങ്ങനെ ചെയ്യാൻ പോയ നിമിഷത്തെ അവന്റെ ഭൂതകാലത്തിൽ നിന്നും മായ്ച്ചു കളയാൻ പറ്റിയിരുന്നില്ലെന്ന് അവൻ ആഗ്രഹിച്ചു പോയി. എന്നാൽ രുദ്രനത് പറഞ്ഞു നിർത്തിയതും എല്ലാവരുടെയും കണ്ണുകളും മിഴിഞ്ഞു. ഏകദേശം കാര്യം അതാണെന്ന് മനസ്സിലായിരുന്നുവെങ്കിലും അത് തന്നെയാണെന്ന് അവന്റെ നാവിൽ നിന്ന് കേട്ടപ്പോൾ എന്തോ എല്ലാവരും ഒന്ന് ഷോക്കായി. പറ, പറയാൻ എന്റെ പെണ്ണിനെ തൊട്ട ഇവനെ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഒരിക്കതേ ഈ നിൽക്കുന്നവനക്ക് ഞാനൊരു വാണിംഗ് കൊടുത്തതാ. എപ്പോഴും അങ്ങനെ ഒരു അവസരം എന്നെ ഇന്ന് പ്രതീക്ഷിക്കണ്ട. ഇനി ഇവന്റെ മേലിൽ നിന്റെ കൈ മാറ്റണമെങ്കിൽ അവന്റെ ശ്വാസം നിൽക്കണം.
പ്രവീൺ നേരെ കത്തുന്നൊരു നോട്ടം നോക്കി പറഞ്ഞതിന് ശേഷം രുദ്രൻ അവളെ മാറ്റി നിർത്തി അജയ്ക്ക് നേരെ നടന്നു. ആരും ഒന്നും മിണ്ടിയില്ല. പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എല്ലാവർക്കും അറിയാം. വാക്കുകൾ കൊണ്ട് അവളെ വേദനിപ്പിക്കാൻ നോക്കിയ മുത്തശ്ശിക്ക് നേരെ കൈ ഉയർത്തിയവനാണ്. അങ്ങനെയുള്ളവൻ അവളുടെ ശരീരത്തിൽ തൊട്ടവനൊന്നും ചെയ്യാതിരിക്കാൻ തയ്യാറാവില്ല. അവന്റെ കാര്യത്തിൽ ഒരു അവസാനം ഉണ്ടാക്കിയിട്ട് അവൻ അടങ്ങുമെന്ന് എല്ലാവർക്കും അറിയാം. രുദ്ര പ്ലീസ്, ഈ ഒരൊറ്റ പ്രാവശ്യം നീ ഒന്ന് ക്ഷമിക്ക്. ഇനി അവരുടെ ഭാഗ്യത്തിൽ നിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ആ ഒരു ഉറപ്പ് ഞാൻ തരാം, പ്ലീസ്. അജയ്ക്കടുത്തേക്ക് നടന്നു വരുന്ന രുദ്രന്റെ മുന്നിൽ നിന്നുകൊണ്ട് പ്രതീക്ഷ പറയുമ്പോൾ രുദ്രൻ അവനൊന്ന് നോക്കി. ഒരു അവസാനത്തെ നോട്ടം. ആ നോട്ടത്തിൽ തന്നെ പ്രതീക്ഷ ഉരുകി ഒരുക്കുന്ന പോലെ അവനക്ക് തോന്നി. മാറി നിൽക്കടാ ചേറ്റേ, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത നായ്ക്കളെ വീട്ടിൽ കയറ്റുന്ന പോരാ, അവര് ചെയ്ത തെണ്ടിത്തരത്തിന് വക്കാലത്ത് പറയുന്നടാ നാറി. മുഖം വലിഞ്ഞു മുറുകി പല്ലുകൾ ഞെരിച്ചുകൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് രുദ്രൻ പ്രതീഷിനെ പിടിച്ച് പിന്നിലേക്ക് തള്ളി. എന്നാൽ അവൻ വീഴുന്നതിന് മുമ്പ് തന്നെ ശരൺ അവനെ പിടിച്ചിരുന്നു. സമ്മതിച്ചു, ചെയ്തത് തെറ്റ് തന്നെയാ. പക്ഷെ അവൾക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ. അവൻ അവളെ പെട്ടെന്ന് കണ്ടപ്പോ അവന്റെ ഗേൾ ഫ്രണ്ടിനെ പോലെ തോന്നിയത് കൊണ്ട് അറിയാതെ പറ്റിപ്പോയതല്ലേ, കൂടുതലൊന്നും സംഭവിച്ചില്ലല്ലോ. സത്യം അതല്ലെന്ന് അറിയാമെങ്കിൽ കൂടി ശരൺ വെറുതെ ഒന്ന് എറിഞ്ഞു നോക്കി. അഥവാ ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടാലോ അതുകൊണ്ട്. പക്ഷേ എറിയുന്നത് ആർക്ക് നേരെയാണെന്ന് അവൻ ചിന്തിച്ചില്ല. കൂടുതൽ വല്ലതും പറ്റിയിരുന്നെങ്കിൽ ഒരൊറ്റെണ്ണം ജീവനോടെ ഈ വീടിന്റെ പടി കിടക്കില്ല. പിന്നെ ആള് മാറിയത് അതറിഞ്ഞുകൊണ്ടാണെങ്കിലും അല്ലെങ്കിലും ഞാൻ കൊടുക്കാനുള്ളത് കൊടുക്കും. അതാര് പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് നിന്ന് ചെലക്കാതെ മുന്നിൽ നിന്ന് മാറി നിൽക്കാൻ നോക്ക്. അവന്റെ നെഞ്ചിൽ തട്ടി പിന്നിലേക്ക് തള്ളിയിട്ടാണ് രുദ്രനത് പറഞ്ഞത്. ആ ചെയ്ത് ശരണിന് പറ്റാത്തത് കൊണ്ട് തന്നെ അതുപോലെ ഒരെണ്ണം രുദ്രന്റെ നെഞ്ചത്തും അവൻ ചെയ്തു. പക്ഷേ അവന്റെ ഉരുക്കുപോലുള്ള ശരീരം അനങ്ങിയില്ലെന്ന് മാത്രമല്ല, അവന്റെ മുഖം ഒന്നുകൂടെ ചുവന്നു. ദേഹം നൊന്താ അവനെ പിന്നെ പിടിച്ചാ കിട്ടില്ലല്ലോ. ശരണിന്റെ രണ്ട് കൈകളും പിടിച്ച് തിരിച്ച് പിന്നിലേക്കാക്കി. ശേഷം മടങ്ങി അവന്റെ കൈകളെ അവനൊന്ന് അവനെ കൈകൊണ്ട് വെട്ടി. ആ വേദന കൊണ്ടുള്ള ശരണിന്റെ ശബ്ദം അവിടെ ഉയർന്നു. എന്റെ ശരീരത്തിൽ തൊടാൻ, എന്നെ വേദനിപ്പിക്കാൻ എന്റെ പെണ്ണിനെ അല്ലാതെ വേറൊരാളെ ഞാൻ സമ്മതിക്കില്ല. അത് പറഞ്ഞുകൊണ്ട് രുദ്രന്റെ നെഞ്ചിലിടിച്ച കൈ ഒന്നുകൂടെ അവൻ പിടിച്ചു തിരിച്ചു. വേദന സഹിക്കാൻ കഴിയാതെ ആ വീട് കേൾക്കും വിധത്തിൽ അവൻ അലറി. മറ്റുള്ളവരെല്ലാം രുദ്രന്റെ ഭയത്തോടെ നോക്കി നിന്നു. ദേവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സ്നേഹിച്ചും ലാളിച്ചും വളർത്തി വലുതാക്കിയ മകൻ ഇത്രയ്ക്ക് ദുഷ്ടനായിരുന്നെന്ന് പോലും ചിന്തിച്ചു. പെട്ടെന്ന് ദേവിയുടെ കണ്ണുകൾ യിശുവിലേക്ക് പോയി. അവൾക്ക് ഈ കാണുന്ന രുദ്രന് ഭയമാണ്. എല്ലാം നേരെയായി വരുന്ന ഈ സമയത്ത് അവൻ ഇങ്ങനെയുള്ള ഭാവം അവളൊരു പേടിയും ഇഷ്ടക്കേടും വരുത്തും. ദേവി യിശുവിന്റെ മുഖത്തേക്ക് നോക്കി. ഇല്ല, ഇവിടെ നിൽക്കുന്ന ആരുടെ ഭാവമല്ല അവളുടെ മുഖത്ത്. സങ്കടമോ പേടിയോ ഒന്നുമില്ല. എല്ലാം മുൻകൂട്ടി കണ്ടതുപോലെ പ്രതീക്ഷിച്ചതുപോലെ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ അവനെ തന്നെ നോക്കി നിൽക്കുവാണ്. വേറെ ആരെയും നോക്കുന്നില്ല. അവനിൽ മാത്രമാണ് കണ്ണുകൾ. ദേവി അവളിൽ നിന്നും കണ്ണുകൾ മാറ്റി രുദ്രനെ നോക്കി. ശരണിനെ തറയിലേക്ക് തള്ളിയിട്ട് വേദന കൊണ്ട് പുളയുന്ന അജയെ അവൻ തൂക്കിയെടുത്തു.
ഏത് കൈയാണ്? യിശുവിന് നേരെയായിരുന്നു രുദ്രന്റെ ആ ചോദ്യം. അവളെടുത്തേ കൈ ഉയർത്തി കാണിച്ചു. രുദ്രൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. യിശു തിരിച്ചു. ചെയ്യാൻ പോകുന്നത് എന്തായാലും അവൾക്ക് സമ്മതം. അവനക്കും വേണ്ടത് അതായിരുന്നു. അജയുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് ചുമരോട് ചേർത്ത് നിർത്തി. എല്ലാവരും അവൻ എന്താ ചെയ്യാൻ പോകുന്നെന്ന പോലെ ഒന്ന് ഭയന്നു. ശരണിന് കിട്ടിയതിനേക്കാൾ വലിയൊരു ശിക്ഷയാവുമെന്ന് എല്ലാവർക്കും അറിയാം. അവനെ ചുമരിലേക്ക് ചേർത്ത് നിർത്തി അവന്റെ ഇടത്തേക്കായി ചുമരിൽ ചേർത്ത് വെച്ച് രുദ്രന്റെ ഇടത്തേക്കായി കൊണ്ട് അതിലൊന്ന് പിടിച്ചു വെച്ചു. മൂക്കിൽ നിന്നും ഒഴുകുന്ന രക്തം വലത്തേക്കായി കൊണ്ട് തുടച്ച ശേഷം അജയ് രുദ്രന്റെ കയ്യിൽ പിടിച്ചു. ആ പിടിച്ച സമയം തന്നെ രുദ്രൻ ആ കയ്യിൽ പിടിച്ചുകൊണ്ട് വിരലുകളൊന്ന് മടക്കി. അജയുടെ വിരലിന്റെ എല്ലുകൾ പൊട്ടുന്ന ശബ്ദം എല്ലാവരുടെയും ചെവിയിൽ കേട്ടു. ആ ആ ആ ആ വേദന കൊണ്ട് അജയ് അവനെ വലത്തേക്കായി പിൻവലിച്ചു. രുദ്രൻ അവന്റെ പാന്റിന്റെ പോക്കറ്റിൽ നിന്നും അവന്റെ കീ കയ്യിലെടുത്തു. അവൻ എന്താ ചെയ്തെന്ന് ആരും കണ്ടില്ല. അവന്റെ അലറിൽ കേട്ട് ദേവി ചെവി പൊത്തി പിടിച്ചുകൊണ്ട് ഒന്നും കാണാൻ വയ്യെന്ന് കണക്കാക്കി സെറ്റിയിൽ തലതാഴ്ത്തിയിരുന്നു. എല്ലാവരും ഞെട്ടലോട് അവരെ തന്നെ നോക്കി. അജയുടെ ഉള്ളം കയ്യിൽ രുദ്രന്റെ കൈ ഉയർന്നു താഴ്ന്നു. അതിനനുസരിച്ച് കൊണ്ട് അവന്റെ കയ്യിൽ നിന്ന് രക്തം ചുമരിലേക്ക് ഒലിക്കുന്നു. ഇനി ഈ കയ്യെങ്ങാനും എൻ്റെ പെണ്ണിന് നേരെ പൊങ്ങിയാ ഈ ശിക്ഷയാവില്ല. നിന്റെ ഈ വൃത്തികെട്ട കണ്ണു പോലും ഇനി എൻ്റെ പെണ്ണിന്റെ മേലിൽ പതിയരുത്. പതിഞ്ഞാ ചുഴിന്നെടുക്കും ഞാൻ. പറഞ്ഞാ പറഞ്ഞതാ. രുദ്രനൊരു വാക്കിയുള്ളൂ, ഒരു പെണ്ണും. അതുകൊണ്ട് അവളെ നോക്കുന്ന നിന്റെ ഈ കണ്ണു പോലും ഇനി ഭയക്കണം. രുദ്രൻ അവന്റെ കഴുത്തിൽ പിടിച്ച് ഞെരുക്കിക്കൊണ്ട് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. പ്രതീഷും പ്രവീണും വിനൂപും രുദ്രനെ പിടിച്ചു മാറ്റി. ഇനിയും തടഞ്ഞില്ലെങ്കിൽ അവന്റെ ജീവൻ തന്നെ പോകുമെന്ന് അവർക്ക് മനസ്സിലായി. മാറി നിൽക്കട ചേറ്റകളെ. അവരിൽ നിന്നൊക്കെ കുതിറിക്കൊണ്ട് രുദ്രൻ ഒച്ചയെടുത്തു. ഇനിയും തടഞ്ഞില്ലെങ്കിൽ ശരിയാവില്ലെന്ന് മനസ്സിലാക്കി ദേവി സെറ്റിയിൽ നിന്നും എണീറ്റു. പക്ഷേ രുദ്രന്റെ അടുത്തേക്കല്ല ദേവി പോയത്. എല്ലാം കണ്ട് മാറി നിൽക്കുന്ന ശിവന്റെ അടുത്തേക്കാണ്. കുഞ്ഞാ. യേശുവിന്റെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ തട്ടി വിളിക്കുമ്പോൾ എന്തിനാവും ആ വിളി എന്നറിയാമായിരുന്നു അവൾക്ക്. കുഞ്ഞാ, നീ നീ പറഞ്ഞ അവൻ കേൾക്കും. മോളൊന്നും പറ. ഇങ്ങനെ തല്ലിക്കൊന്നിട്ട് എന്താ കാര്യം? എന്തെങ്കിലും സംഭവിച്ചു പോയാ പിന്നെ പറഞ്ഞിട്ട് കാര്യമല്ല. മോളൊന്ന് പറ, അവൻ കേൾക്കും. ദേവി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അവളൊന്നും മിണ്ടാതെ നിന്നു. അതെ, മോള് പറഞ്ഞാൽ മാത്രമേ അവൻ കേൾക്കൂ. ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അവന് കിട്ടിക്കഴിഞ്ഞു. ചെയ്യാത്ത രീതിയിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും ഒന്ന് മതിയാക്കാൻ പറ. ദേവിക്കൊപ്പം തന്നെ അംബികയും പറയുമ്പോൾ അവളൊന്നും മിണ്ടാതെ രുദ്രനെ തന്നെ നോക്കി നിന്നു. ഇപ്പോഴും അവന്റെ ദേഷ്യത്തിനൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. കൂടുകയല്ലാതെ ഒട്ടും കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ വീട്ടിലെ കുട്ടിയുടെ ഫ്രണ്ട്സ് അല്ലേ, അവരിടെ വന്ന് വല്ലതും സംഭവിച്ചു പോയാ അതിന്റെ ദോഷം നമുക്കല്ലേ. അവരറിയാതൊരു തെറ്റ് ചെയ്താ നമ്മൾ വേണ്ട ക്ഷമിക്കാൻ. നമ്മുടെ അതിഥികളല്ലേ അവര്. പാർവതി അങ്ങനെ പറഞ്ഞത് മിഷു രുദ്രനിൽ നിന്നും കണ്ണുകൾ മാറ്റി അവരുടെ മുഖത്തേക്ക് നോക്കി. ദേവികയും അംബികയും പല്ലവിയും മുത്തശ്ശിയും അവരെ തന്നെ നോക്കി. അവരുടെ ആ വാക്കുകൾ ആർക്കും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. യിശുവിനൊട്ടും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്വന്തം ഭാര്യയെ പങ്കിട്ട് ജീവിക്കുന്നവരാണ് ആന്റി അവര്. അവർക്ക് ഈ കിട്ടിയതൊന്നും പോരാ, ഇനിയും കിട്ടണം. യേശുവിന്റെ വായിൽ നിന്നും വന്ന വാക്കുകൾ അവർക്കെല്ലാം സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. കുഞ്ഞാ.
വിശ്വസിക്കാൻ കഴിയാതെ ദേവി വിളിച്ചുപോയി. ജയിക്കാൻ വേണ്ടി ഒരിക്കലും ആരെക്കുറിച്ച് നുണയോ മോശമായതൊന്നും അവൾ പറയില്ലെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ അവളുടെ വാക്കുകൾ ദേവിക്ക് വിശ്വാസമായിരുന്നു. അതേ അമ്മേ, ഭാര്യയെയും കാമുകിയെയും പരസ്പരം പങ്കിട്ട് കഴിയുന്നവരാ ഇവര്. അവർക്കിടയിൽ മറകളില്ല. ഞാനോ നീയോ എന്നില്ല, രഹസ്യങ്ങളോ സ്വകാര്യതയോ ഇല്ല. അവളുടെ വാക്കുകളിലെ അറപ്പ് അവളുടെ മുഖത്ത് പ്രതിഫലിച്ചു. അന്നേരം അവളുടെ മനസ്സിലേക്ക് വന്ന ചിത്രം മുകളിലെ കോമൺ ബാൽക്കണിയിൽ നിന്ന് ചുംബിക്കുന്ന ദിയയുടെയും ശരണിന്റെയും മുഖങ്ങളായിരുന്നു. അവക്കടുത്ത് ചിരിയോടെ പരസ്പരം പുണർന്നു നിൽക്കുന്ന പ്രതീഷിന്റെയും ശ്രേയയുടെയും മുഖങ്ങളായിരുന്നു. ആർക്കും വിഷു പറഞ്ഞത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പകപ്പോടെ അവർക്കടുത്ത് നിൽക്കുന്ന ദിയയെ പാർവതി നോക്കുമ്പോൾ അവളുടെ തല താണു. ആ ഒരൊറ്റ പ്രവൃത്തിയിലുണ്ടായിരുന്നു അവർക്കെല്ലാമുള്ള ഉത്തരം. ഈശു പറഞ്ഞത് കള്ളമാണെന്ന് അവർക്ക് നുണ പറയാം. പക്ഷെ അവൾക്കൊപ്പമുള്ളവൻ എന്ത് വില കൊടുത്തും അവൾ പറഞ്ഞത് സത്യമാണെന്ന് തെളിയിക്കും. അപ്പോഴുണ്ടാകുന്ന അപമാനത്തേക്കാൾ നല്ലതാണ് ഈ മൗനമെന്ന് കരുതി തന്നെയാണ് ദിയെല്ലാം സമ്മതിച്ചുകൊണ്ട് നിന്നത്. ഛേ! മുത്തശ്ശി അറപ്പോട് അവരിൽ നിന്ന് കണ്ണുകൾ മാറ്റി. പാർവതി തളർച്ചയോടെ സെറ്റിയിലേക്കിരുന്നു. മനസ്സിലേക്ക് വന്നത് നിഷ്കളങ്കമായി ചിരിക്കുന്ന സംസാരിക്കുന്ന ഒരുവളുടെ മുഖമായിരുന്നു. പ്രതീഷിന്റെ ആദ്യ ഭാര്യ കാവ്യ. അവളുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ് അവൾ ഒഴിവാക്കുന്നതെന്ന മകന്റെ വാക്കുകൾക്ക് മേലെ ആ പെൺകുട്ടിയെ പഴിചാരിയത് പാർവതി നോക്കി കളിയാക്കും പോലെ തോന്നി. ഇച്ചാ! അജയുടെ നെഞ്ചിൽ കൈമുട്ടുകൊണ്ട് ആഞ്ഞിരിക്കുന്ന രുദ്രനെ നോക്കി ഇത്തിരി ഉറക്കവൾ വിളിച്ചു. ആ നിമിഷം തന്നെ അവനെ പിടിച്ചിരുന്നവരൊക്കെ പിന്നിലേക്ക് വേച്ചു പോയി. ശക്തിയിൽ രുദ്രൻ അവന്റെ ശരീരം ഒന്ന് കുടഞ്ഞതാണ്. അതിൽ തെറിച്ചു പോയതാണ് അവർ മൂന്ന് പേരും. രുദ്രൻ ശിവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൾ അവന്റെ അടുത്തേക്ക് നടന്നു. കണ്ണുകൾ വലിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുന്നവന്റെ മുഖത്ത് തന്നെയായിരുന്നു. ഈശു രുദ്രന്റെ അടുത്തേക്ക് വന്നു. അവനിൽ നിന്ന് കണ്ണുകൾ മാറ്റി പകുതി ചത്തിക്കിടക്കുന്ന അജയെ അവളൊന്ന് നോക്കി. അവന്റെ അവസ്ഥയിൽ സങ്കടമോ കുറ്റമോ ഒന്നും അവൾക്ക് തോന്നിയില്ല. ആദ്യമായാണ് ഒരാളുടെ രക്തം കണ്ട് മനസ്സിലൊരു കുളിര് വരുന്നത്. അവനെ നോക്കി നിൽക്കുമ്പോൾ അവൾ ചിന്തിച്ചത് അതാണ്. വീണ്ടും അവളുടെ കണ്ണുകൾ രുദ്രന് നേരെ പോയി. അവളെ തന്നെ നോക്കി നിൽക്കുവാണ്. മതി. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അജയ്ക്ക് നേരെ തിരിഞ്ഞു. അവനെ നോക്കി നെഞ്ചിൽ ചാരി നിൽക്കുന്നവളെ ഒന്നുകൂടെ മുറുകി പുണർന്ന ശേഷം അവൻ മുകളിലെ സ്റ്റെപ്പ് കയറി. നിങ്ങളുടെ രക്തത്തിന്റെ കറയോ നിറമോ മണമോ ഇയാളിൽ പാടില്ല. അതെല്ലാം മിനിറ്റുകൾ കൊണ്ട് വൃത്തിയാക്കിയില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ കാണും ഇവനെ. മുകളിലേക്ക് നടന്നവൻ തിരിഞ്ഞു നോക്കാതെ തന്നെ പറഞ്ഞു. ശേഷം മുകളിലേക്ക് നടന്നു. അവന്റെ മുറുകിയ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവളും അവനോടൊപ്പം നടന്നു. കവളിൽ ആഞ്ഞൊരു തല്ല് കിട്ടിയപ്പോൾ പ്രതീക്ഷ പകപ്പോടെ മുന്നിലേക്ക് നോക്കി. പാർവതിയാണ്. അവളുടെ കണ്ണുകൾ കരയുന്നുണ്ട്. പക്ഷെ മുഖത്ത് അവനോടുള്ള ദേഷ്യവും അറപ്പും വെറുപ്പുമാണ്. നീ നീ ഇത്രയ്ക്ക് വൃത്തികെട്ടവനായിരുന്നല്ലേ? അത് പറയുമ്പോൾ അവരുടെ വാക്കുകൾ ഇടറിയിരുന്നു. അത്രത്തോളം സങ്കടം അവരിൽ നിറഞ്ഞു. പ്രതീക്ഷ ഒന്നും മിണ്ടിയില്ല. എല്ലാം കേട്ട് തലതാഴ്ത്തി നിന്നു. എന്തെങ്കിലും തിരിച്ചു പറയുന്നത് നല്ലതല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട്. പാർവതി! വീണ്ടും എന്തോ പറയാൻ വന്നത് മുത്തശ്ശന്റെ ശബ്ദം അവിടെ ഉയർന്നു. കുറ്റപ്പെടുത്തലോ ക്ഷമ പറച്ചിലോ ഒന്നും വേണ്ട. അതിനുള്ള സമയവും സന്ദർഭവും കഴിഞ്ഞു. മക്കളെ കയറൂരി വിടുമ്പോ ആലോചിക്കണം, എല്ലാവർക്കും മുമ്പിലും ഇങ്ങനെ തൊലിയുരിഞ്ഞ് നിൽക്കേണ്ടി വരുമെന്ന്.
മുത്തശ്ശന്റെ വാക്കുകൾക്ക് പാർവതിയുടെയും ഭർത്താവിന്റെയും തലതാണ്. അവന്റെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും എന്നും മുൻതൂക്കം കൊടുത്തിട്ടേയുള്ളൂ. അതെങ്ങനെ ഒരു സാഹചര്യത്തിൽ കൊണ്ടെത്തിക്കുമെന്ന് അവരും ചിന്തിച്ചിരുന്നില്ല. അവനെ വളർത്തി വലുതാക്കിയ കണക്കുകളിലേക്ക് തിരികെ ഇറങ്ങിച്ചെന്നപ്പോൾ സ്വയം കുറ്റബോധം തോന്നിയവർക്ക്. ഇനി അതും ഇതും പറഞ്ഞു നിൽക്കാതെ ഇറക്കി വിടാൻ നോക്കി എല്ലാത്തിനെയും. മുത്തശ്ശൻ കടുപ്പിച്ച് പറയുമ്പോൾ പാർവതി പ്രതീഷിന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. ഇനി നിന്നെ പിടിച്ച് തള്ളിയാൽ മാത്രമേ നീ ഇറങ്ങി പോകൂ. ഇത്തിരി കടുപ്പത്തിൽ അവനെ നോക്കി പറയുമ്പോൾ അവൻ അവനക്ക് പിന്നിൽ നിൽക്കുന്ന എല്ലാവരെയും ഒന്ന് നോക്കി. വിനൂപ് ഫോണെടുത്ത് ചെവിയിൽ വെച്ച് പുറത്തേക്ക് ഇറങ്ങി. പോകുന്നതിന് മുമ്പ് ഇവിടെയൊന്നും വൃത്തിയാക്കാൻ മറക്കണ്ട. വൃത്തിയാക്കാതെ ഒരു ഒറ്റരെണ്ണം ഈ പടിക്ക് പുറത്തേക്ക് പോകില്ല. എല്ലാവരും അകത്തേക്ക് നടക്കുമ്പോൾ പിന്നിൽ നിന്നും മുത്തശ്ശന്റെ ശബ്ദമുയർന്നു. ശരൺ ദിയയെയും വീണയും ശ്രേയയും അനന്യയും നോക്കി. കാര്യം മനസ്സിലായതും അവരൊന്ന് തലയാട്ടി. ദിയ! വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് അവർ ഇറങ്ങുമ്പോൾ പിന്നിൽ നിന്നും പാർവതിയുടെ വിളി കേട്ടതും അവളൊന്ന് തിരിഞ്ഞു നോക്കി. മുഖത്തൊരു അടിയായിരുന്നു. കവളിൽ കൈവച്ചുകൊണ്ട് മുന്നോട്ട് നോക്കുമ്പോൾ മുത്തശ്ശിയാണ്. കത്തുന്ന കണ്ണുകളിലൂടെ അവളെ നോക്കുവാണ്. ഇതെങ്കിലും തന്നില്ലെങ്കിൽ പിന്നെ എനിക്കൊരു സമാധാനം കാണത്തില്ല. ഇനി ആർക്കെങ്കിലും സമാധാനത്തിന് കൊടുക്കണമെങ്കിൽ കൊടുത്തോ. ദിയയുടെ കാരണം നോക്കി ഒന്ന് പൊട്ടിച്ചുകൊണ്ട് പിന്നെ നിൽക്കുന്ന വീട്ടുകാരെ നോക്കിക്കൊണ്ട് മുത്തശ്ശി പറയുമ്പോൾ കണ്ണന്റെ മനസ്സിലൊരു ലഡു പൊട്ടി. ഒറ്റ കുതിപ്പിന് അവൻ പോയി പ്രവീണിനെ നെഞ്ചത്ത് ആഞ്ഞു ചവിട്ടി. പ്രതീക്ഷിക്കാതെ ചവിട്ടായത് കൊണ്ട് തന്നെ പിന്നിലേക്ക് വീണുപോയി പ്രവീൺ. ഈ പാതി ചത്ത് ഇവനെ തല്ലിയ എൻ്റെ ഉള്ളിലെ കലി അടങ്ങില്ല. അതാ എൻ്റെ ഏട്ടൻ ഒരിക്കൽ വാണിക്ക് തന്ന നിനക്കിട്ട് ഞാൻ പൊട്ടിച്ചത്. കണ്ണൻ പറയുമ്പോ പ്രവീണ് പല്ലുകൾ കടിച്ചമർത്തി അവനെ നോക്കി. രുദ്രനോടുള്ള പേടി അവന്റെ അനിയന്മാരോടില്ല. എന്നാലും എല്ലാവർക്കും മുന്നിൽ നിന്ന് അവനെ ധിക്കരിക്കാൻ ഒരു ഭയം. ഉള്ളിലെ ദേഷ്യം മുഴുവനും പല്ലുകൾക്കിൽ കടിച്ചമർത്തിക്കൊണ്ട് അവൻ അവിടുന്ന് എണീറ്റു. ഇനി ഒരിക്കലും ഞങ്ങളുടെ മുന്നിൽ പോലും വന്ന് പോകരുത്. അതെ, കുറെ പറയാനൊക്കെ നാവ് തരിക്കുന്നുണ്ട്. അത്ര സമയം കൂടി നിന്റെ ഈ മുഖമൊന്നും കാണണ്ടെന്ന് കരുതിയ മിണ്ടാതെ ഇറക്കി വിടുന്നത്. പാർവതിക്കൊപ്പം മുത്തശ്ശിയും പറയുമ്പോ ഒന്നും മിണ്ടാതെ അവരാ പടിയിറങ്ങി. അപമാനവും പകയും കണ്ണുകൾ നിറച്ചുകൊണ്ട്.